ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തു. മാർക്കോ എന്നാണ് സിനിമയുടെ പേര്. സിനിമ ഒരു പക്ഷേ ചിലപ്പോൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഈ സിനിമയെ കുറിച്ചിട്ട് ഇപ്പം ഒരുപാട് വിവാദങ്ങളൊക്കെ വരും. കാരണം ഉണ്ണി മുകുന്ദൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള ഒരു സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാളികപ്പുറം എന്നൊരു സിനിമ. ആ മാളികപ്പുറം എന്ന സിനിമയിൽ ഉണ്ണി മുകുന്ദനെ ആ ഒരു സിനിമയ്ക്കകത്ത് അയ്യപ്പൻ്റെ ഒരു പരിവേഷമായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അത് കേരളത്തിൽ നല്ല രീതിയിൽ തന്നെ ഒരു വർഗീയത കൊണ്ടുവന്നുകൊണ്ട് ആ സിനിമയെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. നൂറ് കോടി ക്ലബിൽ ആ സിനിമ കയറി. പക്ഷേ ആ ഒരു തലത്തിൽ ആ സിനിമ വന്നില്ലായിരുന്നു. നൂറ് കോടിക്ക് മുകളിൽ ആ ഒരു സിനിമ ഒരു പക്ഷേ ചിലപ്പോൾ കളക്ട് ചെയ്തു. കാരണം നല്ല സിനിമകളെ എന്നും ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. മാർക്കോ എന്ന സിനിമയിൽ വളരെ ബ്രൂട്ടലായിട്ടാണ് അതിനകത്ത് ഓരോ കൊലപാതകങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആ സിനിമ ഉടനീളം ചിത്രീകരിച്ചിരിക്കുന്ന ഒരു മാസ് പരിവേഷമുള്ളൊരു സിനിമ. ഉണ്ണി മുകുന്ദൻ ഇതുവരെ ചെയ്തതിൽ വെച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമ. സത്യത്തിൽ ഈ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്തു. ആ സിനിമ അത്യാവശ്യം പ്രേക്ഷകർ കാണുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാരെ സിനിമ കാണാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിർദ്ദേശവും വെച്ചിട്ടുണ്ട്. അത്രത്തോളം വയലൻസ് ആണ് ഈ സിനിമ. കാരണം വയലൻസ് എന്ന് വെച്ചാൽ ബ്രൂട്ടലി വയലൻസ്, നമുക്ക് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ ആ സിനിമയ്ക്കകത്തുണ്ട്. സത്യത്തിൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്തു. ആ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ പല പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന കൂട്ടത്തിൽ ഈ കേരളത്തിലെ ഒരു ഒന്നാം തരം കറതീർന്ന വർഗീയവാദി, കാരണം ഇവൻ കുറെ കാലമായിട്ട് ഇവന്റെ ഈ മുണഞ്ഞ ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ വിഷം തുപ്പലാണ് സാധാരണ പതിവ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അതിന്റെ വാലിന്റെ തുമ്പിൽ ഒരു അഡ്വക്കേറ്റ് എന്ന് ഇട്ടിട്ടുണ്ട്, കൃഷ്ണരാജ് എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി. ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നുണ്ട്. ഞാൻ കുറച്ച് പോസ്റ്റുകൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, കാരണം ഇതുപോലുള്ള പുഴുത്ത ജന്തുക്കളെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇവൻ ഇട്ടിരിക്കുന്നത്, സമാജ സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ജിഹാദികളുടെ കൂടെ കിടപ്പായി. അതായത് നിങ്ങൾക്കറിയാമല്ലോ, മാളികപ്പുറം എന്ന സിനിമയിൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഉണ്ണിമുകുന്ദനെ മേളിൽ എത്തിച്ചത്. കാരണം ഉണ്ണിമുകുന്ദൻ ഒരു കറതീർന്ന സംഖ്യയാണെന്നുള്ള പിന്നീട് തെളിയിച്ചിട്ടുണ്ട്. കാരണം പല വേദികളിലും പല സംഘി പരിപാടികളിലൊക്കെ ഉണ്ണിമുകുന്ദൻ പോയിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉണ്ണിമുകുന്ദൻ അത്തരത്തിലുള്ള പരിപാടിക്ക് പോകുന്നില്ല. അതാണ് നമ്മുടെ ഈ പറയുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന് പറഞ്ഞ ഈ വർഗീയവാദിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സ്റ്റാർ അതിനായി ആഞ്ഞു ശ്രമിക്കലാണല്ലോ, അതിനൊരു സംശയവും ഇല്ലാതില്ല. സത്യത്തിൽ ഇവൻ ഇതിനകത്ത് താഴോട്ട് എഴുതിയിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അനീഫ് അദേനി എന്ന് പറയുന്നൊരു മുസ്ലിമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രൊഡ്യൂസർ എല്ലാം മുസ്ലിംസ് ആണ്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കാണ് നമ്മുടെ ഈ വേട്ടാവളിയൻ അല്ലെങ്കിൽ ഈ വർഗീയവാദിയായിട്ടുള്ള കൃഷ്ണരാജ് എന്ന് പറഞ്ഞ ഈ ഊളയ്ക്ക് കുരുപൊട്ടിയത്. സത്യത്തിൽ അതിനകത്ത് ഒരുപാട് കമന്റുകൾ അത്തരത്തിലുള്ള ഇവന്റെ ഫേസ്ബുക്കിൽ കുറിക്കുന്നുണ്ട്. ഞാൻ മതേതരൻ, ഇനി മുതൽ കേരളത്തിലെ സ്കൂളുകളിൽ ക്രിസ്മസ്, നബിദിനം, കൃഷ്ണ ജയന്തി എന്നിവ ആഘോഷിക്കണം, എല്ലാവരും മതേതരാവണം, പഠിത്തം വേണമെങ്കിൽ പിന്നീടാവാം. അങ്ങനെ ഒരുപാട് കമന്റുകൾ. ഇതിനകത്ത് ചില ആൾക്കാർ വന്നിട്ട് താഴെ കമന്റ് ഇടുന്നുണ്ട് ഈ പോസ്റ്റിന് താഴെ, വല്ലതും പറയണം, തന്തയ്ക്ക് വിളി കേൾക്കണം, കിടന്നുറങ്ങണം, ഒരു അഡ്വക്കേറ്റിന്റെ ജീവിതം നല്ലതാ. സത്യത്തിൽ ഒരു ദിവസമെങ്കിലും ജനിപ്പിച്ച തന്തയെ പറയിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഊളയ്ക്ക് ഉറക്കം വരത്തില്ല എന്നുള്ളതാണ്. ശ്രീ അഡ്വക്കേറ്റ് സാർ, അവിടുന്ന് താങ്കളുടെ തന്തയും തള്ളയ്ക്കും വിളിക്കുന്നവർ താങ്കൾ ഒരിക്കലും മറുപടി കൊടുക്കരുത്, കാരണം അവർ ചീത്ത വിളിക്കുന്നതിലും കാര്യമുണ്ട്. അങ്ങനെ കുറേ കമന്റുകളുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ പ്രിയപ്പെട്ടവരെ വന്നിട്ട് നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
മാർക്കോ എന്ന സിനിമ എല്ലാവരും കണ്ടിട്ട് വയലൻസിന് വലിയ രീതിയിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
Violence, violence, violence.
അടിപൊളിയായിട്ട്, ഇത്ര അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല.
ഈ അടുത്താണ് നമ്മുടെ ജോജു വർഗീസ് ഇറങ്ങിയ ഒരു പണി എന്ന സിനിമ വന്നത്. ആ ഒരു സിനിമയിൽ ഒരു സ്ത്രീയെ വളരെ ബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്ത ഒരു സീൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വി കെ ബൈജുവിനെ പോലെയുള്ള ആളുകളൊക്കെ വലിയ ഡയലോഗ് അടിച്ച് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് ലോകത്തിന്റെ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ്.
ആ ഒരു സിനിമ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോജു എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളായതുകൊണ്ട് മാത്രമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അതുകൂടാതെ അദ്ദേഹത്തിന് സംഘപരിവാറിനോട് വലിയ താല്പര്യമില്ല. ഇതെല്ലാം കൂട്ടി വെച്ചുകൊണ്ടാണ് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തിരെ പറയുള്ളൂ തെണ്ടി.
പക്ഷേ ഈ ഒരു സിനിമ മാർക്കോ വയലൻസിന്റെ അങ്ങേയറ്റം അതിഭയാനകമായിട്ടുള്ള മാരകമായിട്ടുള്ള വയലൻസിന് പ്രാധാന്യം നൽകി ഇറങ്ങിയിട്ടുള്ള മാർക്കോ എന്ന സിനിമയോട് കൂടിയിട്ട്
അടിപൊളിയായിട്ടൊരു വയലൻസ് പടം ഞാൻ കണ്ടിട്ടില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്.
Most violent film in Malayalam.
ഞെട്ടിത്തരിച്ചുപോയി എന്റെ പൊന്നേ, പക്കാ വയലൻസ് പടം.
സമാജം സ്റ്റാർ എന്ന വിളിപ്പേരിൽ ജിഹാദികൾ വിളിച്ചിരുന്ന ആളാത്രേ ഇപ്പൊ വലിയ സ്റ്റാറാ. ആരാ പറയുന്നറിയോ? കൃഷ്ണരാജ്, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്.
ഒരല്പം വട്ടുണ്ടല്ലേ?
ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന, ഹിന്ദുക്കൾക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത, ഹിന്ദുക്കളുടെ പേര് വളരെ മോശപ്പെട്ട രീതിയിലേക്ക് ചിത്രീകരിക്കുന്ന കൃഷ്ണരാജ് പറഞ്ഞതാ.
ആദ്യത്തെ അനുഭവം എനിക്ക് തന്നെയാ.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ട സമാജം സ്റ്റാർ ഇമേജ് ഉണ്ടാക്കി കൊടുത്തവൻ ഈ ജിഹാദികളുടെ കൂടെ കിടപ്പായി. ഓക്കെ,
കളി തുടങ്ങി.
ജിഹാദികളാണത്ര അല്ലെങ്കിൽ മുസ്ലിങ്ങളാണത്ര സമാജം സ്റ്റാർ എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തത്. സമാജം സ്റ്റാർ എന്ന പേര് അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള കാരണം ആ ഒരു സിനിമയുടെ രാഷ്ട്രീയം തന്നെയായിരുന്നു.
ഇത് എന്റെ മാത്രം ഉണ്ണിമുകുന്ദൻ ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒരിക്കലും വിജയിക്കില്ല. ഞാൻ എന്താ പറയുന്നത്, it's a complete package.
Hindutva തീവ്ര മനോഭാവമുള്ള ആളുകളായിരുന്നു അതിനെ പൊക്കി അടിച്ചതും. അതിനോട് വിദ്വേഷമുള്ള ആളുകൾ ഉണ്ടാവും, രാഷ്ട്രീയപരമായിട്ടും ഉണ്ടാവും, മതപരമായിട്ടും ഉണ്ടാവും. അവരാണ് സമാജ സ്റ്റാർ എന്ന പേരിട്ടത് എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, ട്രോളന്മാർ ഇട്ട് കൊടുത്താൽ നമ്മൾ കണ്ടത്.
ഞങ്ങൾ തമ്മിലുള്ളൊരു ഇടപാടാ.
സ്റ്റാർ അതിനായി ആഞ്ഞു ശ്രമത്തിലാണോ എന്നൊരു സംശയമില്ലാതില്ല. ഓക്കെ, ഇദ്ദേഹം അതിനു വേണ്ടിയിട്ട് സഹകരിച്ചുകൊണ്ടാണ് സിനിമയുടെ കൂടെ നിൽക്കുന്നതെന്നാ പറയുന്നത്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാരണം എന്താ നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. ആ സിനിമയുടെ സംവിധായകൻ, രചനയും സംവിധാനം ചെയ്തിരുന്നത് ഹനീഫ് അദേനി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, ഒരു മുസ്ലിമാണ്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
സിനിമ രചനയും അതുപോലെ തന്നെ സംവിധാനവും ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. നിർമ്മിച്ചത് ഷെരീഫ് മുഹമ്മദ്. എല്ലാ മുസ്ലിങ്ങളാണ്.
ഈ കുടുംബത്തിലെ വലിയവരായാലും ശരി ചെറിയവരായാലും ശരി, പേരും നാളും നക്ഷത്രമൊക്കെ കൃഷ്ണന് മനപ്പാടാ.
അയാൾക്ക് കുറച്ച് മറുപടി കേൾക്കാം. വല്ലതും പറയണം, തന്തക്ക് വിളി കേൾക്കണം, കിടന്നുറങ്ങണം, ഒരു അഡ്വക്കേറ്റിന്റെ ജീവിതം. അടിപൊളി, കറക്റ്റ്.
കൃഷ്ണൻ തമാശ പൊട്ടിച്ചതാ.
തമാശ മോന്തയ്ക്ക് രണ്ടെണ്ണം പൊട്ടിച്ചത് നിന്നോളൂ.
ചേട്ടാ, എല്ലാ ബഹുമാനത്തോടു കൂടി നിങ്ങൾ ഇപ്പോൾ ഇത്തിരി ഓവറാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ഞാനൊരു മതേതരവാദിയൊന്നുമല്ല, എങ്കിലും നിങ്ങൾ ഇപ്പോൾ പറയുന്നതും മറുവശം ചെയ്യുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലെന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്.
എല്ലിന്റെ ഇടയിൽ വറ്റ് കുത്തിയിട്ട് തന്നെ അല്ലാണ്ടെന്താ പറയാ.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കൂട്ടി.
ഓക്കെ, അപ്പം ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ജോജു ജോർജിന്റെ പണി എന്ന സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നു. അതും പക്കാ വയലൻസ് മൂവി ആയിരുന്നു. അതിനകത്ത് ബ്രൂട്ടലായിട്ടാണ് ജോജു ജോർജിന്റെ ഭാര്യനെ റേപ്പ് ചെയ്യുന്ന ഒരു സീൻ അതിനകത്തുണ്ടായിരുന്നു. ആ ഒരു സീൻ കണ്ടിട്ട് ഈ പറയുന്ന കൃഷ്ണരാജും കൂട്ടരും ഒക്കെ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളി. അതോടൊപ്പം തന്നെ കസബ എന്ന് പറയുന്ന മമ്മൂക്കാടെ ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്തും അതിനകത്ത് ആ ഒരു സ്ത്രീയുടെ ബെൽറ്റിൽ ഇങ്ങനെ കയറി പിടിക്കുന്ന ഒരു സീൻ വന്നപ്പോഴും ഇതേപോലുള്ള ചില ഞരമ്പ് രോഗികൾ അന്നും രംഗത്തിറങ്ങിയിരുന്നു. അതായത് ഈ പറയുന്ന സമാജം സ്റ്റാർ എന്ന് പറയുന്നത് അത് ഇവിടുത്തെ മുസ്ലിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതല്ല, ഇവിടുത്തെ ട്രോളർമാർ ഉണ്ടാക്കി കൊടുത്തത്. കാരണം ആ ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉണ്ണി മുകുന്ദൻ ഈ പറയുന്ന വർഗീയവാദികൾ എടുത്തങ്ങോട്ട് പൊക്കിക്കൊണ്ട് നടന്നു. കാരണം ഉണ്ണി മുകുന്ദനെ വലിയ അയ്യപ്പന്റെ പരിവേഷമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നടന്നു. സത്യത്തിൽ ഉണ്ണി മുകുന്ദൻ ഒരു ആക്ടർ ആണെന്നുള്ളത് മനസ്സിലാക്കണം. ഉണ്ണി മുകുന്ദനും ആ ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഘപ്രസ്ഥാനത്തിന്റെ പരിപാടികൾ പങ്കെടുത്തുകൊണ്ടും കുറച്ച് പൊട്ടത്തരങ്ങളും വിവരക്കേടൊക്കെ പറഞ്ഞു. സത്യത്തിൽ ഇത് അതൊന്നുമല്ല പ്രശ്നം. ഈ ഒരു സിനിമ, അതായത് ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളതും അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളതെല്ലാം ഭൂരിപക്ഷം വരുന്നതും മുസ്ലിങ്ങളാണ് എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ഞരമ്പ് രോഗി അല്ലെങ്കിൽ ഈ ഒന്നാം തരം വർഗീയവാദിയായിട്ടുള്ള ഈ വേട്ടാവളിയൻ ഇത്തരത്തിലുള്ള ഒരു പരാമർശവുമായിട്ട് ഇറങ്ങി തിരിച്ചതെന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ. അപ്പൊ ഇവന്റെയൊക്കെ ഈ അസുഖം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. കലയെ പോലും വിഷം കലർത്തുന്ന ഇതുപോലുള്ള ക്ഷുദ്രജീവികളെ കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയും. കാരണം ഹിന്ദു മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ആ ഹിന്ദു മതത്തിന്റെ ആ സംസ്കാരത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പൈതൃകത്തെ വളരെ വികൃതമായി കാണിക്കാനും മോശമായി കാണിക്കാനും നടക്കുന്ന ഈ ഇതുപോലുള്ള നാറികളെയൊക്കെ സത്യത്തിൽ ആ സമുദായത്തിലുള്ളവർ തന്നെ വേണം ഇവന്റെയൊക്കെ ചെകിട്ടത്തടിക്കാൻ. എന്തായാലും നിങ്ങളുടെ ഓരോ കമന്റും ഈ വൃത്തികെട്ട ഊളവന്റെ ചെകിട്ടത്തടിക്കുന്ന ആയിക്കോട്ടെ എന്ന് മാത്രമേ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.